പൂജാസസ്യങ്ങളും ഫലവൃക്ഷ തൈകളും നട്ട് പരിസ്ഥിതി പ്രവർത്തകരെ ആദരിച്ച് ഗുരുവായൂർ ദേവസ്വം ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേത്രാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി.
ഗുരുവായൂർ ക്ഷേത്രത്തിലും കീഴടം ക്ഷേത്രങ്ങളിലും ദേവസ്വം സ്ഥാപനങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പുഷ്പങ്ങൾ ലഭിക്കുന്നതിനായി തെക്കേ നടയിൽ തീർത്ഥക്കുളത്തിന് സമീപം പൂജാസസ്യങ്ങൾ നട്ടുകൊണ്ടായിരുന്നു തുടക്കം. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ Devaswom chairman doctor V K Vijayan ആദ്യ ചെടി നട്ടു. തെച്ചി, നന്ദ്യാർവട്ടം തുളസി ചെടികൾ നൂറെണ്ണമാണ് നട്ടത്. തുടർന്ന് തെക്കേ നടയിലെ കൂവളവൃക്ഷത്തെ ആദരിച്ചു. അഷ്ടപതി അർച്ചനയോടെ കൂവളച്ചുവട്ടിൽ ആദ്യം നിലവിളക്ക് തെളിയിച്ചു. തുടർന്ന് Devaswom chairman doctor V K Vijayan, തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, K P Viswanathan, administrator K P Vinayan എന്നിവർ ചേർന്ന് കൂവളവൃക്ഷത്തെ മഞ്ഞപ്പട്ട് ചുറ്റിയാണ് ആദരിച്ചത്. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ശ്രീകൃഷ്ണ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ ഹരി നാരായണൻ, ദേവസ്വം മുൻ Chief Finance and Accounts Officer Jayachandran എന്നിവരെ ആദരിച്ചു. ആനത്താവളത്തിൽ നടന്ന ഫലവൃക്ഷത്തൈ നടീൽ ചടങ്ങ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം, സൗഹൃദ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ ആനത്താവളത്തിൽ നിരവധി വൃക്ഷത്തൈകൾ നട്ടു. ഇവയുടെ പരിപാലനവും സംരക്ഷണവും വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. ദേവസ്വം കാവീട് ഗോശാലയിലും വെങ്ങാട് ഗോകുലത്തിലും ഫലവൃക്ഷത്തൈ നടീൽ നടന്നു. കിഴക്കേ നടയിലെ കൗസ്തുഭം റെസ്റ്റ് ഹൗസ് പരിസരം, തെക്കേ നടയിലെ ശ്രീവത്സം അതിഥി മന്ദിര വളപ്പിലും ചെടികൾ നട്ടു. ചാമ്പയ്ക്ക, നന്ദ്യാർവട്ടം, തെച്ചി എന്നിവയാണ് നട്ടത്. ശ്രീകൃഷ്ണ കോളേജിൽ ക്യാമ്പസ് വളപ്പിലെ മരമുത്തശ്ശിയെ ആദരിച്ചു. കോളേജിലെ വിവിധ പഠന വകുപ്പുകളുടെ നേതൃത്വത്തിലും പരിസ്ഥിതി ദിനം ആചരിച്ചു. ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചന്ദനമരം നട്ടായിരുന്നു പരിസ്ഥിതി ദിനാചരണം. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ മുറിയിലും പരിസരത്തും പരിസ്ഥിതി സന്ദേശ ബോർഡുകൾ സ്ഥാപിച്ചു. T C V Guruvayur.